കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ കേരള സർക്കാർ പ്രഖ്യാപിച്ച ഡൽഹി സമരം നാളെ. മുഖ്യമന്ത്രി ഇന്നലെ ഡൽഹിയിലെത്തി. ജന്തർ മന്ദറിൽ രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെയാണ് പ്രതിഷേധം. സമരത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന UDF നിലപാടിനെ LDF convener EP Jayarajan രൂക്ഷമായി വിമർശിച്ചു.
എന്തിനാ ഡി ശിവകുമാറും കർണാടക മുഖ്യമന്ത്രിയും നാളെ ഇവിടെ വരുന്നത്? അവരുടെ പങ്ക് ഉണ്ടായത് കൊണ്ടാണോ കർണാടകത്തിൻ്റെ വികസന കാര്യങ്ങളിൽ സഹകരിക്കുന്നില്ല, സഹായിക്കുന്നില്ല, അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരിവിടെ വരുന്നത്? ഇനി കേരളത്തിൻ്റെ കാര്യമെടുക്കാം. കേരളത്തിൻ്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു പദ്ധതിയോട് സഹകരണാത്മകമായ നിലപാട് UDF സ്വീകരിച്ചിട്ടുണ്ടോ? കേരള ജനതയുടെ വിരുദ്ധ നിലപാട്, ജനങ്ങൾക്കെതിരായിട്ടുള്ള വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന, ജനവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ, കോൺഗ്രസിൻ്റെ പ്രഖ്യാപനമായിട്ട് അത് കണ്ടാൽ മതി.
സമരം ന്യായമായ ആവശ്യങ്ങൾക്കെന്ന് കോൺഗ്രസ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്നും സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV Thomas 24നോട് പറഞ്ഞു.
ഇതെന്താണ് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്?
എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമില്ല. ഇപ്പോൾ 2 വർഷം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു കേരളം നമ്മളോടൊരു ചിറ്റമ്മ നയമാണ് കാണിക്കുന്നത്. ഇന്ന് മറ്റു സംസ്ഥാനങ്ങളത് അംഗീകരിച്ചിരിക്കുന്നു. ഒരു അന്ധമായ എതിർപ്പ്, രാഷ്ട്രീയ പ്രേരിതമായ എതിർപ്പ്.
പ്രതിപക്ഷം സ്വീകരിക്കുന്ന ഒരു സമീപനം ഈ ഘട്ടത്തിൽ അത് അത്ര ഉചിതമാണെന്ന് കരുതുന്നുണ്ടോ?
ജനങ്ങൾ തീരുമാനിക്കട്ടെ, ഇത് ശരിയാണോ? കേരളത്തോട് നമുക്ക് മുന്നോട്ട് പോകണ്ടേ? നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ UGCയുടെ ഗ്രാന്റുകളും UGC സഹായങ്ങളും ലഭിക്കണ്ടേ?
കോൺഗ്രസിന്റേത് രാഷ്ട്രീയ പക്വതയില്ലാത്ത സമീപനമെന്നായിരുന്നു മന്ത്രി AK ശശീന്ദ്രന്റെ വിമർശനം. കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ കർണാടക സർക്കാർ സംഘടിപ്പിക്കുന്ന സമരത്തിന് അല്പസമയത്തിനകം തുടക്കമാകും. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar എന്നിവർ നേതൃത്വം നൽകും. ഇതേ വേദിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ഇടത് MP-മാരും MLA-മാരും നാളെ പ്രതിഷേധിക്കുക. അതേസമയം കേന്ദ്രത്തിനെതിരായ കേരള സർക്കാരിന്റെ പ്രതിഷേധത്തിലേക്ക് ദേശീയ ഇടത് ഐക്യത്തിന്റെ ഭാഗമായ പാർട്ടികൾക്ക് ക്ഷണമില്ല. CPIML, RSP, AFB എന്നീ പാർട്ടികളെയാണ് ക്ഷണിക്കാത്തത്. ജന്തർ മന്ദറിൽ നിന്ന് R അച്യുതനും കേരള ഹൗസിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക്. ബൽറാം, കേരളത്തിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ഏതു ഘട്ടം വരെ എത്തി?
വേണു, നാളെ നടക്കുന്ന കേരള സർക്കാരിന്റെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരായ പ്രതിഷേധത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ് എന്നാണ് ഈ സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്നലെ രാത്രി 11:30-യോടെയാണ് മുഖ്യമന്ത്രി ഡൽഹിയിൽ എത്തിയത്. അദ്ദേഹം ഇപ്പോൾ കൊച്ചിൻ ഹൗസിൽ തങ്ങുകയാണ്. മറ്റു മന്ത്രിമാർ പലരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി AK Saseendran, K Rajan, GR Anil അടക്കമുള്ള മന്ത്രിമാർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയം മുമ്പ് പി രാജീവ് എത്തി. മറ്റ് മന്ത്രിമാര്, MLA-മാർ അടക്കമുള്ളവർ വരും. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ എത്തിച്ചേരും. സംസ്ഥാന സെക്രട്ടറി ഇന്ന് വൈകിട്ടായിരിക്കും ഡൽഹിയിൽ എത്തിച്ചേരുക. ഇതിൽ സംസ്ഥാനത്തുള്ള പാർട്ടി LDF എന്നതിന് അപ്പുറത്തേക്ക് ദേശീയ തലത്തിലേക്ക് ഈ ഒരു പ്രതിഷേധത്തെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമമാണ് CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ സംസ്ഥാന സർക്കാർ എന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പരിപാടിയിലേക്ക് വിവിധ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ക്ഷണിച്ചപ്പോൾ സമാനമായി തന്നെ ദേശീയ തലത്തിലുള്ള പാർട്ടി നേതാക്കളെ സീതാറാം യെച്ചൂരി നേരിട്ട് ക്ഷണിക്കുകയായിരുന്നു. ഇതിലൂടെ വലിയൊരു വിജയമാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പങ്കാളിത്തം ഉറപ്പാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മന്നും പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. NCP അധ്യക്ഷൻ ശരത് പവാർ പങ്കെടുക്കും. JMM, RJD, Samajwadi party അടക്കമുള്ള പാർട്ടികളുടെ പിന്തുണയും ഉറപ്പാക്കാൻ കഴിഞ്ഞിരിക്കുന്നു ഈ പ്രതിഷേധത്തിന്. ഇവരെല്ലാം പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ സാന്നിധ്യമാണ് ഇക്കാര്യത്തിൽ. എന്നാൽ ഇന്ത്യ സഖ്യം നിലവിലുള്ള ഒരു പശ്ചാത്തലത്തിൽ കോൺഗ്രസ് കേന്ദ്രത്തിനെതിരായ ഒരു സമരത്തിൽ നിന്നും പ്രതിഷേധത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം BJPക്ക് വിമർശിക്കാൻ ഇട നൽകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതേസമയം ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ഇടത് പാർട്ടി നേതൃത്വം നൽകുന്ന കേരളത്തിലെ സർക്കാർ നടത്തുമ്പോൾ അതിലേക്ക് ദേശീയ ഇടത് സഖ്യത്തിന്റെ ഭാഗമായ പാർട്ടികളെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. 2014 തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെയാണ് പാർട്ടിയുടെ സ്വതന്ത്രമായ വളർച്ച, ഇടത് പാർട്ടികളുടെ സഖ്യവും വളർച്ചയും, കൂടാതെ മതേതര ജനാധിപത്യ പാർട്ടികളോട് ഒന്നിച്ച് ചേർന്ന് ജനാധിപത്യം ശക്തിപ്പെടുത്തൽ എന്നതടക്കമുള്ള നയം രൂപീകരിച്ചത്. ഇതിൽ ഇടത് പാർട്ടികളുടെ കൂട്ടായ്മ എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമായി തന്നെ എടുത്തു പറയുകയും അത്തരത്തിൽ ഔപചാരികമായി തന്നെ ഒരു സഖ്യമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലെ പ്രധാന മൂന്ന് പാർട്ടികളായ RSP, forward block, കൂടാതെ CPML എന്നീ പാർട്ടികളെ ഈ സമരത്തിന് ക്ഷണിച്ചിട്ട് പോലുമില്ല. ഈ മൂന്ന് പാർട്ടികളുടെയും ജനറൽ സെക്രട്ടറിമാർക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നതായി അറിയിപ്പ് പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം RSPയും ഫോർവേഡ് ബ്ലോക്കും സംസ്ഥാനത്ത് UDFിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന പാർട്ടികളാണ് എങ്കിൽ പോലും CPIML പോലും ഇത്തരത്തിലൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്നാണ് CPIML general secretary Dipankar Bhattacharya വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇടത് ഐക്യം എന്ന ആശയത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത്തരത്തിൽ ഒരു ഇതിൽ തെറ്റായ ഒരു സന്ദേശം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല, ക്ഷണിച്ചില്ല എന്ന് പരാതി പറയാനില്ല എന്നാണ് ഈ മൂന്ന് പാർട്ടികളും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും നാളെ നടക്കുന്ന സമരത്തിൽ അതേസമയം ഇന്ത്യ സഖ്യത്തിലെ ഭൂരിഭാഗം പാർട്ടികളും പങ്കെടുക്കും എന്ന് തന്നെയാണ് CPM general secretary Sitaram Yechury ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരിക്കുന്നത്. വേണു.
ബൽറാമിലേക്ക് വരാം. AK ശശീന്ദ്രന്റെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട് ഇപ്പോൾ. കോൺഗ്രസിന്റേത് രാഷ്ട്രീയ പക്വതയില്ലാത്ത സമീപനമെന്നായിരുന്നു മന്ത്രി AK ശശീന്ദ്രന്റെ വിമർശനം.
ഒരു ലക്ഷ്യബോധമില്ലാത്ത, ദിശാബോധമില്ലാത്ത, രാഷ്ട്രീയ പക്വതയില്ലാത്ത നിലപാടുകൾ സ്വീകരിക്കുന്നതിന് ഫലമായി കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുന്നത് നിലയിലാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ ജനങ്ങളോടൊപ്പമല്ല, നിക്ഷിപ്ത താല്പര്യങ്ങളോടൊപ്പമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്കുന്നൊരു നിലപാടാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന NCPയുടെ ദേശീയ അധ്യക്ഷനാണ് ശരത് പവാർ. അദ്ദേഹത്തിൻ്റെ അനുമതിയും സംബന്ധിച്ച് അഭിപ്രായം മാറാതെ ഞങ്ങളങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലല്ലോ. അപ്പം ഞങ്ങളെല്ലാ തലത്തിലും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമായി ശരത് പവാർജി തന്നെ നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
ബൽറാം നെടുങ്ങാടി തുടരുന്നുണ്ട്. ബൽറാം, മന്ത്രിമാരൊക്കെ എത്തിയോ? എന്തൊക്കെയാണ് മറ്റൊരുക്കങ്ങൾ? മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമോ?
വേണു, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഔപചാരികമായി ഇക്കാര്യത്തിൽ അറിയിപ്പൊന്നും വന്നിട്ടില്ലെങ്കിലും ഇന്ന് വൈകിട്ട് 6 മണിയോടെ അദ്ദേഹം മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഔദ്യോഗികമായ അറിയിപ്പ് അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നും ആണ് അറിയാൻ കഴിയുന്നത്. അതേസമയം നിരവധി മന്ത്രിമാർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ടോടു കൂടി തന്നെ ഭക്ഷ്യമന്ത്രി GR Anil എത്തിയിരുന്നു. ഒപ്പം തന്നെ മറ്റ് മന്ത്രിമാർ, മന്ത്രി AK Saseendran, കൂടാതെ മന്ത്രി K Rajan, മന്ത്രി P Rajeev എന്നിവർ എത്തിച്ചേർന്നിട്ടുണ്ട് കേരള ഹൗസിൽ. ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് രാവിലെ വരെയായി ഒട്ടേറെ പേർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ശൈലജ ടീച്ചർ എത്തിച്ചേർന്നിട്ടുണ്ട്. നിരവധി പേർ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും. മുഴുവൻ മന്ത്രിമാരും MLA-മാർ അടക്കമുള്ളവർ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ എത്തിച്ചേരാൻ ആണ് തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലാണ് അവരുടെ യാത്രാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. LDF convener EP Jayarajan ഇന്നലെ വൈകിട്ട് എത്തിച്ചേർന്നിരുന്നു. ഈ പരിപാടിയുടെ സംഘാടനത്തിനായി ഡൽഹിയിലെ ഇടത് MP-മാർ എളമരം കരീമിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു സംഘാടക സമിതിക്ക് രൂപം നൽകിയിരുന്നു. ജോൺ ബ്രിട്ടാസ്, ഒപ്പം തന്നെ AA റഹീം ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായ ഒരു സംഘാടക സമിതിയാണ് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി, ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി KV തോമസിന്റെ നേതൃത്വത്തിൽ ഈ സംഘാടന പരിപാടികൾ നിർവഹിച്ചത്. മറ്റ് നേതാക്കളെ നേരിട്ട് എത്തി ക്ഷണിക്കേണ്ട ആളുകളെ ക്ഷണിക്കുന്നത് അടക്കമുള്ള നടപടികൾ ഇവരുടെ ഭാഗത്തു നിന്നും ആണ് ഉണ്ടായത്. ഒപ്പം തന്നെ ഈ പരിപാടിയെക്കുറിച്ചുള്ള അനുമതി, ഡൽഹി പോലീസിൽ നിന്നുള്ള അനുമതി നേടുന്നത് അടക്കമുള്ള നടപടികൾ പൂർത്തിയായിരിക്കുന്നു. നാളത്തേക്കുള്ള എല്ലാ സമരത്തിനായുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്ന് തന്നെയാണ് ഈ സംഘാടക സമിതി അറിയിച്ചിരിക്കുന്നത്. മറ്റ് നേതാക്കൾ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും. മന്ത്രിമാർ ഇനിയും എത്തിച്ചേരാനുള്ളവരെല്ലാം തന്നെ ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ എത്തിച്ചേരും. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇന്ന് രാത്രിയോടെ ഡൽഹിയിൽ എത്തും എന്നാണ് സംഘാടക സമിതി അറിയിക്കുന്നത്. വേണു.
ശരി, ജന്തർ മന്ദറിൽ നാർ അച്യുതനും ചേരുന്നു. അച്യുതൻ, എപ്പോഴാണ് ഈ കർണാടക സർക്കാരിന്റെ കേന്ദ്രവിരുദ്ധ പ്രതിഷേധം തുടങ്ങുക?
വേണു, അല്പസമയത്തിനകം തന്നെ ഈ കർണാടക സർക്കാരിന്റെ സമരം അത് ജന്തർ മന്ദറിലെ ഈ വേദിയിൽ ഇപ്പോൾ തുടരും. 11 മണിയോടുകൂടിയാണ് നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു പ്രതിഷേധ സമരം. കേരളം ഉയർത്തുന്നത് പോലെ തന്നെ ഈ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, അത് കേന്ദ്രം ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട്, ഒരു സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി വിഹിതം പോലും കിട്ടുന്നില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ. 5 വർഷമായി ലഭിക്കേണ്ട ഏതാണ്ട് 63,000 കോടിയോളം രൂപ അത് ഇതുവരെ സംസ്ഥാനത്തിന് ലഭിച്ചിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളാണ് പൊതുവെ സംസ്ഥാനം ഈ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതുപോലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ സമരം ആരംഭിക്കുന്നത്. ഒരുപക്ഷെ ഖാർഗെ പങ്കെടുക്കുമെന്നുള്ള സൂചനകളുണ്ട്. ഖാർഗെയുടെ മകൻ കർണാടക മന്ത്രി കൂടിയായ പ്രിയങ്ക് ഖാർഗെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ നേതാക്കളും കർണാടകയിൽ നിന്നുള്ള MP അടക്കമുള്ളവർ വന്നിട്ടുണ്ട്. പൊതുവെ ഉയർത്തുന്നത് 28 MP-മാരിൽ 27 പേർ BJP MP-മാരാണ്. പക്ഷേ സംസ്ഥാനത്തിന് വേണ്ട ഒരു തരത്തിലുള്ള വികസന പദ്ധതികളായിരുന്നാലും ശരി, അത് സാമ്പത്തികമായിട്ടുള്ള ഫണ്ടായിരുന്നാലും ശരി, അത് സംസ്ഥാനത്ത് എത്തിക്കുവാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ഈ സമരത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്.
ശരി.
എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതിഷേധ സമരം ആരംഭിക്കും. ഇനി കുറച്ച് നേതാക്കൾ കൂടി വരാനുണ്ട്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതുപോലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഇവിടേക്ക് എത്തിച്ചേരാനുണ്ട്. നാളെ ഇതേ വേദിയിൽ തന്നെയാണ് കേരളത്തിന്റെ സമരം, അതായത് സാമ്പത്തിക ഈ ഞെരുക്കം കേന്ദ്രം സൃഷ്ടിക്കുന്നു എന്നാരോപിച്ചിട്ടുള്ള സമരം, അത് നാളെ ഇതേ വേദിയിലാണ് കേരളവും നടത്താനൊരുങ്ങുന്നത്. അതിന് മുന്നോടിയായി കർണാടക സർക്കാർ ഇതേ വിഷയമുയർത്തി സമരം ചെയ്യാനൊരുങ്ങുകയാണ്. പൊതുവെ കേരളത്തിലെ ഇടത് പ്രവർത്തകരടക്കം LDF ഉയർത്തുന്ന വാദം തന്നെ ഇതാണ്. കാര്യം കേരളത്തിലെ കോൺഗ്രസ് ഘടകം സമരത്തിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോൾ പൊതുവെ ചൂണ്ടിക്കാണിക്കുന്നത് എന്തുകൊണ്ടാണ് കർണാടക ഇത്തരം ഒരു സമരം ഇവിടെ നടത്തുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി.
അപ്പോൾ അത്തരം പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും ആ ഒരു സമരമാണ് അല്പം സമയം കഴിയുമ്പോൾ ആരംഭിക്കുവാനായി പോകുന്നത്.
R അച്യുതനും ബൽറാം നെടുങ്ങാടിയുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.